നിയമം ലംഘിച്ചു കൊണ്ടുപോവുകയായിരുന്ന പടക്കങ്ങൾ പാഴ്സൽ ലോറിയിൽ പൊട്ടിത്തെറിച്ചു. ഡ്രൈവർ പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെട്ടു. ദേശീയപാതയിൽ നടന്നത് വൻ അപകടം.
ഫുള്ളോടാ.
തൃശൂരാണ് സംഭവം. കോയമ്പത്തൂരിൽ നിന്നും പടക്കം ഉൾപ്പെടെയുള്ള പാഴ്സലുകളുമായി നടത്തറയിലേക്ക് വന്ന ലോറിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഡ്രൈവർ പുത്തൂർ സ്വദേശി അനൂജിന് പരിക്കേറ്റിട്ടുണ്ട്. ലോറിയിലുണ്ടായിരുന്ന പടക്കം മുഴുവനും കത്തിനശിച്ചു.
അതിനുള്ളിൽ ഞാൻ ആള് പെട്ടിട്ടാ അവസ്ഥ. ആള് വല്ലവരും പെട്ടിട്ടാവോ? അവൻ എന്നിട്ട് അങ്ങോട്ട് പോണ.
ആ മറ്റേ വണ്ടിയും മാറ്റിടാന്നില്ലേ?
ആ
അത് തീ പൊട്ടിച്ചല്ലേ?
ആ ഇവരെ മണ്ടയിൽ കൊണ്ടുവന്നിട്ട് കയറണ പരിപാടി ഇവിടെ. ഈ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുള്ള ടീമില്ലേ പെരുന്നാളിന് സാധനം വലിയ കേസാ വരുന്നത്. അവൻ പോയതുകൊണ്ട് മറ്റേ ഡ്രൈവർ സാധിക്കണു സാധിക്കണു കഴിഞ്ഞിട്ടൊന്നുമില്ല. ഫുള്ളോട് കത്തി തീരണത്. ഇവിടം വരെ എത്തുമ്പോഴേക്ക് സാധനം ഒക്കെ ലോറി മൊത്തം പോപ്പോ. ആ
അത് മുന്നേ മാറ്റിക്കൂടെ?
അല്ല, അതിന്റെ ഉള്ളിൽ വല്ലവരും പെട്ടിട്ടാ അവസ്ഥ.
അതല്ല കുഴപ്പമില്ല. ഇത് മറ്റേ സാധനം സെറ്റുകള് 100 എണ്ണം 200 എണ്ണം പോകുന്ന സെറ്റില്ല, ആ സെറ്റുകളാ. അതാണ് വലിയ അതായത് ആ കൂടാരത്തിനുള്ളതുകൊണ്ടാ പ്രശ്നം. പ്രശ്നമില്ലാത്ത പുറത്താണെങ്കിൽ ഇവിടേക്കൊക്കെ നമുക്ക് എലിവാണൊക്കെ ഇല്ലേ?
നിയമവിരുദ്ധമായാണ് പടക്കം പാഴ്സലായി അയച്ചതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.